നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇതിനിടയിലാണ് കർണാടകയിലെ ഷിരൂരിൽ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. കടലിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ഷിരൂരിൽ നിന്നും 60 കിലോമീറ്റർ ചുറ്റളവിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷിരൂർ അപകടത്തിൽപ്പെട്ട അർജുൻ അടക്കമുള്ള 3 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനായിരുന്നില്ല. മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൃതദേഹം കണ്ടെത്തിയത്. കാലിൽ വല കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഷിരൂർ മണ്ണിടിച്ചിലിൽപ്പെട്ട ആരുടെയെങ്കിലും മൃതദേഹമാണോ എന്നറിയാൻ കരയിലെത്തിച്ച് പരിശോധിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഗംഗാവലി പുഴ ഒഴുകിച്ചേരുന്ന പ്രദേശത്തു നിന്നാണ് മൃതദേഹം ലഭിച്ചത് എന്നാണ് വിവരം. ഗംഗാവലി പുഴയോട് ചേർന്നുള്ള സ്ഥലത്തുണ്ടായ മണ്ണിടിച്ചിലിലാണ് അർജുനെ കാണാതായതും. അതേസമയം കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് നിന്ന് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. എന്നാൽ ജീർണിച്ച അവസ്ഥയിലാണ് കടലിൽ നിന്ന് മൃതദേഹം ലഭിച്ചത് എന്നാണ് വിവരം. അതിനിടെ DNA പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് അർജുന്റെ കുടുംബം രംഗത്തെത്തി. അർജുന്റെ സഹോദരന്റെ DNA ജില്ലാ ഭരണകൂടത്തിന്റെ കൈവശമുണ്ട്. ഇത് ചേർത്ത് പരിശോധിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ കുടുംബത്തോടും സ്ഥലത്തെത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അർജുന്റെ സഹോദരനും ലോറിയുടമ മനാഫും സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. നിലവിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചിരുന്നു. അർജുനെ കണ്ടെത്താൻ ശ്രമിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് പിണറായി കത്തയച്ചിരുന്നു. അർജുനെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ കർണാടക സർക്കാരിനെ അറിയിക്കുമെന്നും ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം ഗംഗാവാലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമാണ് എന്നും പുഴയിലേക്ക് ഇറങ്ങി പരിശോധിക്കാനുള്ള സാഹചര്യം ഇല്ലെന്നുമായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്. സ്വമേധയാ പുഴയിലിറങ്ങാൻ തയ്യാറാണെന്ന് മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപെയും സംഘവും പറഞ്ഞിരുന്നെങ്കിലും ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരുന്നില്ല.